ഇപ്പോ ഈ ഇന്ത്യയിലത്തെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഇങ്ങനെ തകർന്ന് വീണുകൊണ്ടിരിക്കുകയാണല്ലോ. സത്യത്തിൽ ഈ തകർച്ച ഇത് മോദി സർക്കാരിന്റെ തകർച്ചയല്ല, അല്ലെങ്കിൽ ഈ ബി ജെ പിക്കാരുടെ കൂട്ടുകൊള്ളയുടെ തകർച്ചയല്ല, മറിച്ച് ഇത് ഇന്ത്യൻ ജനങ്ങളുടെ തകർച്ചയാണ്. ഇന്ത്യൻ ജനങ്ങളാണ് ഇതിനൊക്കെ കാരണം. കാരണം ഇന്ത്യൻ ജനങ്ങൾക്ക് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നന്നായിട്ട് അറിയാം, ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗുജ്ജുകൾ, ഗുജറാത്തി ഗുണ്ടകൾ, ഇവർ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി വന്നതൊന്നല്ല, വെറും അവരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം വന്നതാണ്. പിന്നെന്താന്ന് വെച്ചാൽ കുറെ ഹിന്ദുക്കളെ പറഞ്ഞു പറ്റിച്ചിട്ട് ഞങ്ങൾ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ടാണ് ഇവർ ഭരണത്തിൽ നിന്നത്. എന്ന് മാത്രമല്ല, ഈ മോദി സർക്കാരിനെ ഇനി അഥവാ വല്ലവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് ഈ മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, അല്ലാതെ ഇന്ത്യക്ക് എന്തെങ്കിലും നന്മ ചെയ്തത് കൊണ്ടൊന്നല്ല. പിന്നെ നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എത്ര കൊള്ളയടിച്ചാലും അത് ഒരു കാലഘട്ടം വരെ ഒളിപ്പിച്ചു വെക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഇതൊക്കെ കൂടി പുറത്തേക്ക് വരും. അങ്ങനെ പുറത്തേക്ക് വരുന്ന കാഴ്ചകളാണ് നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ഒരുപാട് അഴിമതിയാണ് ഈ ഒരു മോദിയും കൂട്ടരും ചെയ്തിട്ടുള്ളത്. അതായത് ഇന്ത്യയിലത്തെ ഒരുവിധം എല്ലാ പബ്ലിക് സെക്ടറും എടുത്ത് വിറ്റു അദാനിക്ക്. ഇതൊക്കെ നമ്മളിപ്പോ ഒരു തമാശ രൂപത്തിലാണ് പറയാറ്. സത്യത്തിൽ ഇന്ത്യനെ ഉള്ളിൽ നിന്ന് പൊള്ളയാക്കുന്ന കാര്യങ്ങളാണ് ഈ മോദി സർക്കാർ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അതായത് ഈ കഴിഞ്ഞ പത്ത് വർഷം അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ ഓരോരോ വ്യാജ ബാങ്കുകൾ ഉണ്ടാക്കുക, എന്നിട്ട് ആ ബാങ്കിൽ നിന്ന് ജനങ്ങളുടെ പതിനായിരം കോടി അമ്പതിനായിരം കോടിയൊക്കെ ഗുജ്ജുകൾക്ക് എടുത്ത് കൊടുക്കുക. ആ ഗുജ്ജുകൾ വേറെ നല്ല രാജ്യത്ത് പോയിട്ട് സുഖമായിട്ട് പൗരത്വം എടുത്ത് ജീവിക്കുക. അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നതും ഈ മോദി സർക്കാർ തന്നെയാണ്. അങ്ങനെ ഏതാണ്ട് അഞ്ഞൂറോളം ഗുജ്ജുകൾ ഗുജറാത്തിൽ നിന്ന് മാത്രം പോയിട്ടുണ്ട്. അമ്പതിനായിരം അറുപതിനായിരം കോടിയൊക്കെ എടുത്തിട്ട് പതിനൊന്ന് ലക്ഷം കോടിയാണ് മൊത്തത്തിൽ ഇതുപോലെ ഈ മോദിയും കൂട്ടരും കൊള്ളടിച്ചുകൊണ്ട് സ്വന്തം സുഹൃത്തുക്കൾക്ക് കൊടുത്തിട്ട് മറ്റുള്ള രാജ്യത്ത് പോയിട്ട് സെറ്റിൽമെന്റ് ചെയ്തിട്ടുള്ളത്. അതിൽപ്പെട്ടതാണ് ഈ ഹിന്ദു സ്നേഹിയായ അമിത്ഷായുടെ മകൻ വരെ. ഈ അമിത്ഷായുടെ പൊന്നാര മകൻ, ഈ ഒരാള് എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ബിസിനസ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ബിസിനസ് ചെയ്തുകൊണ്ട് ഒരുപാട് ഹിന്ദുക്കൾക്ക് ജോലി കൊടുക്കാത്തത്? നേരെ പോയിരിക്കുകയാണ് മുസ്ലിം രാജ്യത്ത്. കാരണം അവിടെ സുരക്ഷിതമാണ്, അവിടെ പണം ഇരട്ടിപ്പിക്കാം, ടാക്സ് വേണ്ട, അങ്ങനെ നിരവധി ഗുണങ്ങളാണ്. നല്ല ഭക്ഷണം, നല്ല ചികിത്സ, നല്ല കാലാവസ്ഥ, നല്ല റോഡ്, നല്ല ബിൽഡിങ്, ജീവിത നിലവാരം ഉയർന്നത്. അതുകൊണ്ട് മുസ്ലിം രാജ്യത്ത് പോയി. എന്നാലും ഇന്ത്യയിൽ ഇരുന്നിട്ട് ജയഷയുടെ തന്ത തള്ളി മറിക്കുന്നത് ഇന്ത്യ ഭയങ്കരമാണ്, ഹിന്ദുത്വം രക്ഷിക്കണം, ഹിന്ദുത്വം അപകടത്തിൽ, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നവരാണ് ഞങ്ങൾ, മുസ്ലിങ്ങളൊക്കെ പുറത്തു പോകണം, മുസ്ലിങ്ങൾക്കൊന്നും പൗരത്വം കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം മുസ്ലിം പറഞ്ഞ് തള്ളി മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ മകൻ തന്നെ മുസ്ലിം രാജ്യത്താണുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. ആകെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഈ വക കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന്റെ മറവില് ഒന്നാം നമ്പർ കൊള്ളയാണ് അടിക്കുന്നത്. ഇന്ത്യ മുഴുവൻ കൊള്ള അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏത് രൂപത്തിലാണ് കൊള്ളടിക്കുന്നത് എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. അതായത് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വന്ന ആ സമയത്ത് പോലും ഇലക്ടോറൽ ബോണ്ട് വരെ ഗുണ്ടാപ്പിരിവായിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പോലും ഒരു മാർക്കറ്റ് സ്കാം നടത്തി, ഷെയർ മാർക്കറ്റ് സ്കാം. അതിൽ തന്നെ എത്ര ലക്ഷം കോടി അടിച്ചു മാറ്റി എന്നൊന്നും കയ്യും കണക്കില്ല. ഒരുപാട് ഇന്ത്യൻ ഹിന്ദുക്കളുടെ മുഴുവൻ പണം അടിച്ചു മാറ്റി. അത് രാഹുൽ ഗാന്ധി ഒരു സ്ഥലത്ത് പറയുന്നത് മുപ്പത്തിനാല് ലക്ഷം കോടി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്രയും ധനം ഇവർ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പണമാണ് ഇവരുടെ ദൈവം, വേറെ ഒന്നും തന്നെയല്ല. ഇന്ത്യൻ ജനങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല എന്നത് വാസ്തവമാണ്. ആകപ്പാടെ ഒരു ഷോപ്പ് നടത്തും, ഞങ്ങൾ അത് ഉദ്ഘാടനം ചെയ്തു ഇത് ഉദ്ഘാടനം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്താവുന്നത്? ഈ വാർത്തയിൽ കാണുന്നത് പോലെ തന്നെ അടൽ സേതു ബ്രിഡ്ജ് തകർന്നു വീണു, പള്ളിപ്പറമ്പിൽ രാമന്റെ മന്ദിരം അത് ചോർന്നു, നീറ്റ് പരീക്ഷ ചോർന്നു, ജബൽപൂർ എയർപോർട്ട് തകർന്നു വീണു, ഡൽഹി എയർപോർട്ട് രണ്ട് ടെർമിനൽ തകർന്നു വീണു. ഇതൊക്കെ സംഭവിച്ചത് വെറും പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എന്നത് പറയുമ്പോ, അതായത് മഴ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പൊ തന്നെ ഇതാണ് അവസ്ഥ. അപ്പൊ ഇതൊക്കെ കാണിച്ചു തരുന്നത് എന്താന്ന് വെച്ചാൽ ഇവരുടെ ഈ പകൽക്കൊള്ള തന്നെയാണ്. ഏഴായിരം കോടി ചെലവാക്കി, പതിനായിരം കോടി ചെലവാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അതിലത്തെ തൊണ്ണൂറ്റി എട്ട് ശതമാനം മോഷ്ടിക്കുകയാണ്. എല്ലാവരും പോക്കറ്റിലേക്കാണ് പോകുന്നത്. ബാക്കിയുള്ളത് കൊണ്ട് ഇങ്ങനെ കാണിക്കുന്ന രീതിയിൽ കുറച്ച് കാർഡ്ബോർഡൊക്കെ വെച്ച് അടിച്ച് ഉണ്ടാക്കുകയാണ്. അതാണ് ഈ തകർന്ന് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ പോസ്റ്റ് പറയാണ് മോദിക്ക് ഹാട്രിക് എന്ന് പറയാണ്. അതിൽ ഹാട്രിക്കിൽ പറയുന്നത് ജബൽപൂർ എയർപോർട്ട് തകർന്നു, ഡൽഹി എയർപോർട്ട് തകർന്നു, രാജ്കോട്ട് എയർപോർട്ട് തകർന്നു എന്നുള്ള മൂന്ന് കാര്യം മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ സത്യത്തിൽ ഇത് ഹാട്രിക് അല്ല, ഇത് ട്രിപ്പിൾ ഹാട്രിക് ഒക്കെ അടിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് സംഗതികളാണ് കുറഞ്ഞ ദിവസം കൊണ്ട് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ രാജ്കോട്ട് എയർപോർട്ടിനെ കുറിച്ച് പറയാണ്, അതായത് ഇതിന്റെ തറക്കല്ലിട്ടതും മോദിയാണ്, ഇത് ഉദ്ഘാടനം ചെയ്തതും മോദിയാണ്. അതായത് തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനേഴില്, ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, പക്ഷെ തകർന്നു വീണത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. തകർന്നു വീണപ്പോ അതിന് ഉത്തരവാദി ആരാണ്? അത് നെഹ്റു ആണ്, ടിപ്പു സുൽത്താനാണ്, ഔറംഗസീബാണ്, അഫ്സാൽ ഖാൻ ആണ് എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. എന്നുവെച്ചാൽ ഫുള്ള് പണ്ട് കാലത്തെ ആൾക്കാരാണ്. നെഹ്റു വിട്ടാ പിന്നെ ഫുള്ള് മുസ്ലിങ്ങളാണ് ഇത് ചെയ്തത് എന്നാണ് ഇപ്പൊ പറയുന്നത്. അത്രക്ക് പോലും മോദി ഇതിനൊരിക്കലും ഉത്തരവാദിയില്ല. കാരണം എന്താണ്? മോദി ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതല്ലേ, ഹിന്ദുത്വം അപകടത്തിലാണല്ലോ, ഇസ്ലാമിക ഭീകര രാഷ്ട്രം വരാൻ പോവുകയല്ലേ, അപ്പൊ പിന്നെ ഹിന്ദുക്കളെ രക്ഷിച്ചല്ലേ പറ്റുള്ളൂ. അത് രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ വക എയർപോർട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും വലിയ സന്യാസി, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാത്രം പിടിച്ച് നടക്കുന്ന സന്യാസി ഉണ്ടല്ലോ, യോഗി, മുപ്പര രാജ്യത്ത് എന്താ സംഭവിക്കുന്നത്? പതിനായിരം കോടി ചെലവിട്ടുണ്ടാക്കിയ എയർപോർട്ട് അത് ഇതാ ഒരൊറ്റ മഴ കൊണ്ട് മൊത്തത്തില് ഫൗണ്ടെയിൻ പോലെയാണ് ആകാശത്ത് നിന്ന് താഴേക്ക് വെള്ളം വീഴുന്നത് എന്ന വാർത്തയാണിത്. അങ്ങനെ മഴ പെയ്തതോട് കൂടിയിട്ട് അവിടുത്തെ യാത്രക്കാരൊക്കെ പരിഭ്രാന്തിയിലാണ്. കാരണം എവിടെ നിൽക്കാൻ സ്ഥലം വേണ്ടേ, ഒന്നുമില്ല. അതേസമയം ചിന്തിച്ചു നോക്കുക, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഇഷ്ടംപോലെ മഴ പെയ്യുന്നുണ്ടല്ലോ, എവിടെയെങ്കിലും എയർപോർട്ട് ചോർന്നു എന്ന് നമ്മൾ കേൾക്കാറില്ല. അത്രക്ക് ഭീകരമായ രീതിയിലാണ് എല്ലാത്തിലും തട്ടിപ്പ് നടത്തുക എന്നതാണ് ഇവരുടെ ഏക പ്രത്യയശാസ്ത്രം. അതുകൊണ്ടാണല്ലോ ഒരു അമ്പലം വരെ വെറുതെ വിളഞ്ഞത്. എന്നാലോ ഇതെങ്ങാനും പാർലമെന്റിൽ പറഞ്ഞാലോ അപ്പൊ ഓം ബിർളക്ക് പിടിക്കൂല, ഒരു ചൂടാവും. ഓം ബിർള ചിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ അവിടെ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു B J P M P Muslim M പിമാരനെ പച്ചത്തെറി പറയണം, തീവ്രവാദി എന്ന് വിളിക്കണം, ഭീകരനല്ലടാ നീ എന്ന് പറയണം. അങ്ങനെ മുഴുവൻ തെറികൾ പറഞ്ഞ അപ്പൊ ഓം ബിർള അവരെ തടയുകയുമില്ല, നന്നായിട്ടിരുന്ന് ചിരിക്കുകയും ചെയ്യും. അതേസമയം പരീക്ഷാ പേപ്പർ ചോർന്നു എന്ന് പറഞ്ഞാലോ, പള്ളിപ്പറമ്പിൽ രാമന്റെ വീട് ചോർന്നു എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ എയർപോർട്ട് തകർന്നു വീണെന്ന് പറഞ്ഞാലോ, അപ്പൊ പിന്നെ ഉടനെ തടയും ചെയ്യും, ഇവർക്ക് ദേഷ്യം പിടിക്കുകയും ചെയ്യും. അതാണ് ഇപ്പൊ ഈ കാണുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ എയർപോർട്ടുകളൊക്കെ തകർന്ന് തരിപ്പണമാകുമ്പോ ബീഹാറിൽ അവിടെ പിന്നെ നിതീഷ് കുമാർ ബി ജെ പിയുടെ സഹായത്തോടു കൂടി ഭരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന എല്ലാ പദ്ധതികളുടെയും തൊണ്ണൂറ് ശതമാനം കട്ട് ബി ജെ പിക്ക് കൊടുക്കണം. അങ്ങനെ കൊടുത്ത് കൊടുത്തിട്ട് അവസാനം മണ്ണ് കൊണ്ടാണ്, വെറും പൂഴി മണ്ണ് കൊണ്ടാണ് പാലങ്ങൾ പണിയുന്നത്. ദാ ഇവിടെ എന്താ പറയുന്നത്? വീണ്ടും തകർന്ന് വീണ് പാലം. ബീഹാറിൽ ഒരാഴ്ചക്കിടെ തകരുന്നത് അഞ്ചാമത്തെ പാലം ഒരാഴ്ചക്കിടയിലേ. മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലാണ് ഇവന്മാർ കൂട്ട് കൊള്ള കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ മൊത്തം തകർന്നു വീഴുകയാണെങ്കിൽ ഇപ്പോ ഇന്ത്യയുടെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം തന്നെ മൊത്തത്തിൽ അവതാളത്തിലാണ്. അതിൽ വിമാനമുണ്ട്, ബസ്സുകളുണ്ട്, റോഡുകളുണ്ട്, പിന്നെ ട്രെയിനുകളും ഉണ്ട്. നിങ്ങൾക്കറിയാലോ, കുറച്ച് കാലഘട്ടം മുമ്പാണ് ഈ ട്രെയിനും റെയിൽവേ സ്റ്റേഷനും ഒക്കെ മൊത്തത്തിലെടുത്തിട്ട് അദാനിക്ക് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് സംഭവിച്ചത് എന്താന്ന് വെച്ചാല്, ട്രെയിന് പണ്ടൊക്കെ റിസർവേഷൻ ചെയ്തിട്ടൊക്കെ ആൾക്കാർക്ക് പോകാമായിരുന്നു. ഇനി അത് ചിന്തിക്കുകയേ വേണ്ട. എല്ലാ ബോഗിയും ജനറൽ ബോഗി പോലെ ആളുകൾ അട്ടിമേൽ അട്ടി മറിച്ചുകൊണ്ടാണ് കയറി പറ്റുന്നത്. ഒരാൾക്ക് മുകളിൽ വേറൊരാൾ എന്ന രീതിയിലാണ് ഇപ്പൊ എല്ലാ ട്രെയിനും എല്ലാ ഭാഗത്തേക്കും പോകുന്നത്. പിന്നെ ഇന്ത്യക്കാരെ സമ്മതിക്കണം കേട്ടോ. കാരണം ഈ പന്ത്രണ്ട് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ ട്രെയിനിൽ മൂത്രം ഒഴിക്കാതെ അപ്പിടാതെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. കക്കൂസിൽ വരെ നിറച്ച് ജനങ്ങളാണ് ഇരിക്കുന്നത്. അപ്പൊ അതിന് ഇന്ത്യക്കാരെ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ, ഈ മൂത്രം പിടിച്ചു വെക്കുന്നതിന്. പക്ഷെ തള്ളി മറിച്ചുകൊണ്ടൊരു വന്ദേ ഭാരത് കൊടുത്തു. ആ വന്ദേ ഭാരതിന്റെ അവസ്ഥയും അവസാനം ഇത് തന്നെയായി. വന്ദേ ഭാരതിലും റിസർവേഷനും ഇല്ല, എ സി ഇല്ല, ഒന്നുമില്ല, എല്ലാത്തിലും എല്ലാവരോടും കയറിയിരിക്കുകയാണ് വരണോടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞിട്ട്. കാരണം അല്ലെങ്കിൽ എത്തൂലേ, ലക്ഷ്യസ്ഥാനത്ത് എത്തണ്ടേ, ഒക്കെ കൂടി താറുമാറായി കിടക്കുകയാണല്ലോ. അങ്ങനെ ഇപ്പൊ വന്ദേ ഭാരതിൽ വരെ ആൾക്കാർക്ക് കയറാൻ പേടിയായിട്ടുണ്ട്. കേരള ഭാഗത്തേക്ക് വരുമ്പോൾ മാത്രമാണ് ഈ വന്ദേ ഭാരത് കുറച്ച് കാലിയടിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വന്ദേ ഭാരത് ഈ ഫോട്ടോയിൽ കാണുന്ന അവസ്ഥയാണ്. എവിടൊക്കെയാണ് ആൾക്കാർ ഇരിക്കുന്നത് നമുക്ക് അറിയുന്നില്ല. അതേസമയം നേതാക്കന്മാരുടെ മക്കള്, ബി ജെ പി നേതാക്കന്മാരുടെ മക്കള് മുസ്ലിം രാജ്യത്ത് പോയിട്ട് കോട്ടും സൂട്ടിട്ട് ഇങ്ങനെ സുഖിച്ച് നടക്കുകയാണ് റോൾസ് റോയ്സ് കാറിൽ. അതേസമയം മുസ്ലിങ്ങൾ അടിച്ചു കൊല്ലുന്നവരും മുസ്ലിം പള്ളികൾക്ക് നേരെ കല്ലെടുത്തെറിയുന്നവരും മുസ്ലിം പള്ളിയുടെ മുമ്പിൽ വന്ന് വാളെടുത്ത് വീശി ഡാൻസ് കളിക്കുന്നവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ തുറയിലും. ഇതിപ്പോ ഞാൻ ട്രെയിനിന്റെ കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇവരുടെ എല്ലാ കാര്യത്തിലും ഇപ്പൊ ഈ ഹിന്ദുത്വ തീവ്രവാദികളും പെട്രോൾ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവരും കൊടുക്കണം ഈ നൂറ് നൂറ്റി പത്ത് റുപ്യ. സാധനങ്ങൾ വാങ്ങാൻ പോയാലും കൊടുക്കണം സെയിം പൈസ. അപ്പൊ ഇവരുടെ ഗതി അധോഗതിയാണ്. പക്ഷെ മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ചാൽ ഇവരുടെ എല്ലാ വിശപ്പും മാറുകയും ചെയ്യും. അപ്പൊ അതേപോലത്തെ ഒരു സംഭവം പറഞ്ഞുകൊണ്ട് വളരെ വളരെ ഗുരുതരമായ ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കാരണം ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ഹിന്ദുത്വ തീവ്രവാദികൾ എന്താണ് ചെയ്യുന്നത് ഈ ഒരു ഹിന്ദുക്കളുടെ മേൽ എന്നറിയണല്ലോ. അപ്പൊ അതിന് പതിനായിരക്കണക്കിന് വാർത്തകളുണ്ട്. പക്ഷെ അതിൽ ഒന്ന് മാത്രം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഇതുപോലെയൊക്കെ തന്നെയാണ് ഇന്ത്യയിൽ മൊത്തം സംഭവിക്കുന്നത്. അതിൽ ഈ വാർത്തയിൽ പറയുന്നത് ഇതും ലഖ്നൌവിലാണ് കേട്ടോ. സന്യാസി ഭരിക്കുന്ന ഹിന്ദുക്കളുടെ മൊത്തത്തിൽ ഇങ്ങനെ കോരിയെടുക്കുന്ന സന്യാസി ഉണ്ടല്ലോ, യോഗി എന്ന് പറയുന്ന തീവ്രവാദി. ഈ തീവ്രവാദി ഭരിക്കുന്ന സംസ്ഥാനത്തിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതായത് ഒരു ഹിന്ദു സ്ത്രീ ആ സ്ത്രീക്ക് നാല് മക്കളാണ്. ആ നാല് മക്കളിനെയും കൊണ്ടുപോയിട്ട് അവിടെ തൊട്ടടുത്തുള്ള ഒരു പുഴയിൽ കൊണ്ടുപോയിട്ട് മുക്കിക്കൊല്ലുകയാണ്. അതിൽ രണ്ട് കുട്ടികളെ അങ്ങനെ പിടിച്ച് മുക്കിക്കൊന്ന്. അപ്പൊ മൂന്നാമത്തെ കുട്ടി ഇറങ്ങി ഓടി, അങ്ങനെ ആ കുട്ടി രക്ഷപ്പെട്ട്. പക്ഷെ നാലാമത്തെ കുട്ടി വളരെ ചെറുതാണ്. ആ ചെറിയ കുട്ടീനെ പുഴയിലേക്ക് എടുത്ത് വലിച്ചെറിഞ്ഞു, അത് ഒഴുകിപ്പോയി. ഇങ്ങനത്തെ ഒരു സംഭവം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ മാതാവ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് ചിന്തനീയമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് യു പിയിലെ ഔറിയ ജില്ലയിലാണ് ഇത് സംഭവം. അതായത് മനുഷ്യരാശിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. സ്വന്തം മാതാവ് നാല് മക്കളെയാണ് കൊല്ലാൻ ശ്രമിച്ചത്. അതിലത്തെ രണ്ട് പേര് മരിച്ചു, ഒരാളിനെ കാണാനില്ല, ഒരാൾ രക്ഷപ്പെട്ടു എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഈ സ്ത്രീയുടെ പേരാണെങ്കിലും പ്രിയങ്ക എന്നാണ്. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിക്കേണ്ട. കാരണം ചിലര് ഇങ്ങനത്തെ സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ ആ സ്ത്രീയുടെ പേര് ഒരു മുസ്ലിം പേരിടും. എന്നിട്ട് പറയും കണ്ടില്ലേ മുസ്ലിങ്ങൾ ഇങ്ങനെ തന്നെയാണെന്ന് പറയും. അതായത് എന്തൊരു സംഭവം ഉണ്ടായാലും ഇപ്പൊ ഉത്തരേന്ത്യയിലത്തെ ഒരു സിസ്റ്റമാണ് ഹിന്ദു പേര് മാറ്റിയിട്ട് ഉടനെ തന്നെ ഒരു മുസ്ലിം പേരാക്കുക, എന്നിട്ട് കുറെ വ്യാജ ന്യൂസ് രണ്ട് മൂന്ന് ദിവസം ഉണ്ടാക്കുക. അതിനുശേഷം യാഥാർത്ഥ്യം പുറത്തേക്ക് വരുമ്പോൾ പിന്നെ ആൾക്കാർ ശ്രദ്ധിക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പേര് എടുത്തു പറയുന്നത്. പ്രിയങ്ക എന്നാണ് പേര്. ഈ സ്ത്രീയുടെ ഭർത്താവ് കുറെ മുമ്പ് തന്നെ മരണപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ ദാരിദ്ര്യത്തോടു കൂടിയാണ് ഈ സ്ത്രീ ജീവിക്കുന്നത്. ഇതുപോലെ ഒരുപാട് പ്രിയങ്കമാർ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രിയങ്കമാർ ഇന്ത്യ ഒട്ടുക്കുമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അങ്ങനെ പോലീസ് പിടിച്ചിട്ട് ഈ സ്ത്രീയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ക്രൂരമായ നടപടി ചെയ്തത്? സ്വന്തം കുട്ടികളെ ആരെങ്കിലും കൊല്ലുമോ, അത് നാല് കുട്ടികളെ എന്ന് ചോദിച്ചപ്പോ ആ സ്ത്രീ പറഞ്ഞൊരു മറുപടി ഉണ്ട്. ആ മറുപടിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നവരാണല്ലോ പത്ത് കൊല്ലമായിട്ട് ഭരിക്കുന്നത്. കുറെ തള്ളി മറിച്ചുകൊണ്ട് എൺപത് കോടി ആൾക്കാർക്ക് ഞങ്ങൾ ഭക്ഷണം ഫ്രീ ആയി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മറുപടി വളരെയധികം ചിന്തിക്കേണ്ടതാണ്. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞത് എന്താ അറിയോ? എന്റെ നാല് കുട്ടികൾക്കും കൊടുക്കാൻ ഭക്ഷണം ഇല്ല, ഏഹ് യോഗിയുടെ രാജ്യത്ത് ഭക്ഷണമില്ല എന്ന് മാത്രമല്ല, ഈ നാല് കുട്ടികളും വിശന്ന് വലഞ്ഞിട്ട് എന്നെ നോക്കുമ്പോ അവരുടെ ആ ദയനീയമായ മുഖം എനിക്ക് കാണാൻ സാധിക്കാത്തത് കൊണ്ട്, അതായത് കുറെ കാലം കണ്ടുകണ്, അങ്ങനെ കണ്ട് കണ്ട് സഹി കെട്ടിട്ട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട്, ആ വേദന സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് അവസാനം തീരുമാനമെടുത്തതാണ് ഇങ്ങനെ പട്ടിണി കിടന്ന് മരിക്കുന്നതിലും ഭേദം ഒന്നിച്ചെല്ലാവരും മരിക്കുക എന്നും പറഞ്ഞിട്ടാണ് ഈ സ്ത്രീ നാല് കുട്ടികളെ തൊട്ടടുത്തുള്ള പുഴയിൽ കൊണ്ടുപോയിട്ട് മുക്കി കൊന്നത്. ഒരു കുട്ടി ഭാഗ്യത്തിനോട് രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നൊന്നും അറിയില്ല. കാരണം ആ ഹിന്ദു കുട്ടിനെ ഇവരെടുത്ത് വളർത്തുന്നില്ല, ആരും തന്നെ എടുത്ത് വളർത്തുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ മൂന്ന് കുട്ടികൾ മരണപ്പെട്ടു. ഈ സ്ത്രീ ജയിലിലുമായി. അത്രക്ക് പട്ടിണി. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയും പട്ടിണി ഹിന്ദു സ്ത്രീകളും ഹിന്ദു പുരുഷന്മാരൊക്കെ കിടക്കുന്ന രാജ്യത്താണ് തള്ളി മറിക്കുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടി പറുദീസ സൃഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീ ഇതുപോലെ പട്ടിണി കിടന്ന് മരിക്കോ? ചുറ്റും മുസ്ലിങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹിന്ദു സ്ത്രീകൾ വരെ പട്ടിണി കിടന്ന് മരിക്കൂല. ഇതെന്താ വെച്ചാൽ ഈ ഉത്തർപ്രദേശിൽ ഒരുപാട് ഭാഗങ്ങളിൽ മുസ്ലിങ്ങളില്ല. അപ്പൊ അവിടെയാണ് ഇങ്ങനെ പട്ടിണി മരണം നടക്കുന്നത്. അതേസമയം ആ ഒരു ഗ്രാമത്തിൽ ഒരു മുസ്ലിം കുടുംബം ഉണ്ടായിരുന്നെങ്കിൽ അതിന് എങ്ങനെ ഉണ്ടാവുക? എല്ലാം ആട്ടി ഓടിച്ചില്ലേ, കൊന്നിട്ടൊക്കെ ആട്ടി ഓടിച്ചില്ലേ? ഒന്നെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ഹിന്ദു സ്ത്രീ ഒരിക്കലും പട്ടിണി കിടന്നിട്ട് സ്വന്തം കുട്ടികളെ കൊല്ലേണ്ട ആവശ്യം വരില്ലായിരുന്നു. അതാണ് മുസ്ലിങ്ങളുടെ മഹിമ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു മുസ്ലിം സ്ത്രീകളും ഇതുപോലെ പട്ടിണി കിടന്നിട്ടോ ആത്മഹത്യ ഒന്നും ചെയ്യാത്തതും കുട്ടികളെ കൊല്ലാത്തതൊക്കെ. കാരണം മുസ്ലിം സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പരസ്പരം സഹായിക്കും. പക്ഷെ ഈ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം എങ്ങനെ സഹായിക്കും? അപ്പുറത്തുള്ളവൻ താഴ്ന്ന ജാതി, ഇപ്പുറത്തുള്ളവൻ അതിനേക്കാൾ താഴ്ന്ന ജാതി, അപ്പുറത്തുള്ളവൻ തൊട്ട് തീണ്ടിക്കൂടാത്തവൻ, അപ്പുറത്തുള്ളവൻ അയിത്തക്കാരൻ, എങ്ങനെ സഹായിക്കുക? അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണെടുത്താൽ കണ്ടൂടാ, പിന്നെ എങ്ങനെ സഹായിക്കാനാണ്? അപ്പൊ പിന്നെ ആത്മഹത്യ തന്നെയാണ് ഒരു വഴി. പക്ഷെ ഒരു കാര്യം ചെയ്യാമായിരുന്നു, ഈ കുട്ടികൾ വളരെ ചെറുതായി പോയി. കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ നിങ്ങളതാ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, മുസ്ലിങ്ങൾ ഇതാ ഭീകര രാഷ്ട്രം പണിയുന്നു, ഇസ്ലാമിക ഭീകര രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വിശപ്പ് മറക്കുമായിരുന്നു. കാരണം വിശപ്പ് മറക്കാനുള്ള ഏറ്റവും നല്ല ട്രിക്കാണ് ഹിന്ദുക്കളോട് പറയാം, നിങ്ങളതാ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, ഹിന്ദുത്വം അപകടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിശപ്പും പോയി, ബുദ്ധിമുട്ടും പോയി, ടാക്സും പോയി, പെട്രോൾ വിലയും പോയി, ഒക്കെ പോയി. പിന്നെ അവർ മുസ്ലിങ്ങളെ ശ്രദ്ധിച്ചോളും. പിന്നെ മുസ്ലിങ്ങളുടെ ആൾക്കൂട്ട കൊലപാതകം, ഓടി വന്നിട്ട് അവരുടെ വീടിന് തീ വെക്കുക, കല്ലെടുത്തെറിയുക, പിന്നെ അതേപോലെ തന്നെ പത്തഞ്ഞൂറ് മുസ്ലിങ്ങളുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ഹിന്ദുക്കൾക്ക് നല്ല സന്തോഷമാവും. അവർ അവരുടെ വിശപ്പൊക്കെ മറന്നിട്ട് ആത്മഹത്യയും ചെയ്യില്ല, പരമസുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. പക്ഷെ ഇത് ചെറിയ ചെറിയ കുട്ടികളാണ്, അവരോടൊപ്പം ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഹിന്ദുത്വം അപകടത്തിൽ പറഞ്ഞാൽ അവർക്ക് എന്താ മനസ്സിലാവുക? ഒന്നും മനസ്സിലാവില്ല. അല്ലെങ്കിൽ പിന്നെ ഏറ്റവും കുറഞ്ഞത് ആ സ്ത്രീയോട് പറഞ്ഞാൽ മതിയായിരുന്നു. ആ പ്രിയങ്ക എന്ന് പറയുന്ന ഹിന്ദു സ്ത്രീയോട് പറയാം, ഇതാ നിങ്ങളെ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, ഹിന്ദുത്വം അപകടത്തിലാണ്, എന്തിനാ വിശപ്പൊക്കെ, അതൊന്നും ചിന്തിക്കണ്ടെന്ന് പറഞ്ഞാലും മതിയായിരുന്നു. പക്ഷെ അത് പറഞ്ഞിട്ടില്ല, ആരും പറയാനുണ്ടായില്ല. അങ്ങനെ ആണ് ഈ സംഭവം നടന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ല? അപ്പൊ ഇതാണ് ഹിന്ദുക്കളുടെ അവസ്ഥ ഇന്ത്യയിൽ. അതേസമയം ഗുജ്ജുകളുടെ സുഹൃത്തുക്കളെ നിരവധി എണ്ണത്തിന് ഗുജറാത്തിൽ നിന്ന് മാത്രം അഞ്ഞൂറ്, ഇന്ത്യയിൽ മൊത്തം ഇവരുടെ അനുയായികളുണ്ടല്ലോ, ഏറ്റവും അടുത്ത അനുയായികൾ ഒരു അയ്യായിരത്തോളം എണ്ണത്തിനെയാണ് ഇതുപോലെ പതിനായിരം കോടി ഇരുപതിനായിരം കോടിയൊക്കെ കൊടുത്തിട്ട് നല്ല നല്ല രാജ്യത്ത് കൊണ്ടുപോയിട്ട് സെറ്റിലാക്കിയിട്ടുള്ളത്. ഒക്കെ കട്ട പൈസ, ജനങ്ങളുടെ കട്ട പൈസ. അമിത്ഷായുടെ മകൻ വരെ ഹിന്ദുക്കളുടെ കട്ട പൈസ ആയിട്ടാണ് പോയിട്ടിപ്പോ ഈ വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്ത് സുഖമായിട്ട് കുടവീറും വീർപ്പിച്ച് നടക്കുന്നത്. പക്ഷെ പാവം ഇന്ത്യക്കാർ ഇതൊന്നും അറിയാതെ ഞങ്ങളെന്താ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നേന്നും പറഞ്ഞിട്ട് വായും പൊളിച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വായ പൊളിച്ചിരിക്കുന്ന ജനത ഉണ്ടെങ്കിൽ പിന്നെ എന്തും ചെയ്യാലോ, എന്ത് തട്ടിപ്പ് നടത്താം, എത്ര വലിയ വഞ്ചനയും ഈ ജനങ്ങളോട് ചെയ്യാം, തിരഞ്ഞെടുപ്പ് കൃത്രിമം എത്രായിരം വർഷം വേണമെങ്കിലും ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾക്ക് പ്രശ്നമല്ലോ. കാരണം ജനങ്ങളുടെ ആകെ പ്രശ്നം ഇസ്ലാമിക ഭീകര രാജ്യം വരുമോ എന്നാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ മൊയന്തന്മാരെ എത്ര കാലം വേണമെങ്കിലും പറ്റിക്കാം എന്ന് കണ്ടിട്ടാണ് പച്ചക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പില് ഈ മോദിയും കൂട്ടരും അമിത്ഷാക്കെ കൂടിയിട്ട് തിരഞ്ഞെടുപ്പ് കൃത്രിമം നടന്നിട്ട് വീണ്ടും ഭരണത്തിൽ വന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അല്ലായി ഒന്നുണ്ടെങ്കിൽ ഇത്രയും തട്ടിപ്പ് പത്ത് വർഷമായിട്ട് ഇത്രയും വഞ്ചന ജനങ്ങളോട് ചെയ്ത് വില കൂട്ടി എല്ലാതും ചെയ്ത് കലാപങ്ങൾ ഉണ്ടാക്കി എല്ലാം തകർത്ത് തരിപ്പണമാക്കിയിട്ടും ആരാണ് ഇവർക്കൊക്കെ വോട്ട് ചെയ്യുക? അപ്പൊ അതിൽ തന്നെ വളരെ വ്യക്തമാണ്, ഫുള്ള് കൃത്രിമം തന്നെയാണ് എന്ന കാര്യത്തിൽ. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇന്ത്യക്കാരുടെ വിധി. ഇനി അഞ്ച് വർഷം കൂടി ഇതേപോലെ തന്നെ കൊള്ള അടി നടക്കും, ഒന്നും ചെയ്യാൻ പറ്റൂല. ചോദ്യം ചെയ്തവരൊക്കെ പിടിച്ച് ജയിലിടും. അത് മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, എല്ലാവർക്കും ജയിലിൽ കിടക്കാം. ഒരുപാട് ഹിന്ദുക്കൾ ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ ഈ ഒരു മോദി സർക്കാരിനെ ചോദ്യം ചെയ്തതിന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സർക്കാർ ഹിന്ദുക്കളുടെ സർക്കാരാണെന്നും ആരും തെറ്റിദ്ധരിക്കണ്ട, പണത്തിന്റെ സർക്കാരാണ്. പണത്തിന് വേണ്ടിയിട്ട് എന്തും വിൽക്കും, ആരെയും കൊല്ലും, ആരെയും ജയിലിലാക്കും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.